ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ സംഖ്യയിലുണ്ടല്ല തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അവരുടെ തുറുപ്പ് ചീട്ടിനെ ഇറക്കി. ആ തുറുപ്പ് ചീട്ട് ആരാന്നറിയാ? കമറുന്നിസ കാടാമ്പുഴ എന്ന മു*സ*ങ്കിണി. കമറുന്നിസ കാടാമ്പുഴ അല്ലെങ്കിൽ കാടാമ്പുഴ കമറുന്നിസ. ആ കമറുന്നിസ ഉണ്ടല്ലോ, കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ സംഖ്യയൊക്കെ ഉണ്ട് ഘോരഘോരം ഘോരഘോരം പ്രസംഗിച്ചു കൊടുക്കുന്നു. കിട്ടിയ പൈസക്കും കിട്ടാത്ത പൈസക്കും വേണ്ടിയിട്ട് വരെ, കിട്ടിയ പൈസക്ക് വേണ്ടി മാത്രമല്ല, ഇനി കിട്ടാൻ പോകുന്ന പൈസക്കും വേണ്ടി അങ്ങനെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ മു*സ*ങ്കിണി കമറുന്നിസ എന്ന കമറു. നമുക്കെന്തായാലും നമ്മുടെ ഈ മു*സ*ങ്കിണി കമറുന്നിസ സംഖ്യയൊക്കെ വേണ്ടി സംസാരിച്ച ആ കുറച്ച് മധുരമുള്ള വാക്കുകളൊന്ന് കേട്ടിട്ട് വന്നാലോ? വരൂ.
മുൻകാലങ്ങളിൽ നമുക്കറിയാം, ബിജെപിക്ക് കേരളത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥകൾ പലതും കുപ്രചരണം കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച ഒരു സാഹചര്യത്തിലായിരുന്നു. അതിൽ നിന്നും വിഭിന്നമായിട്ട് ഈ ഇലക്ഷനിൽ മൈനോറിറ്റി വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകളിൽ കയറുമ്പോൾ നമുക്കൊരു ശുഭാന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും നമ്മളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്.
എന്റെ കമറുന്നിസ കാടാമ്പുഴ, മുസ്ലിങ്ങള് നിങ്ങൾ ഇരു കയ്യും നീട്ടി സ്വീകരിക്കുന്നത് അവരുടെ അന്തസ് കൊണ്ട് മാത്രമാണ്. ശരിക്കും ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് നേരെ സംഘികൾ ചെയ്യുന്നത് ആലോചിക്കുമ്പം അവരുണ്ടല്ലോ ചൂലിൽ ചാണകം തളിച്ചിട്ട് അവിടെ നോട്ടിച്ചിട്ടാണ് നിങ്ങളെയൊക്കെ സ്വീകരിക്കേണ്ടത്. പക്ഷെ അവരങ്ങനെ ചെയ്യാത്തത് അവരുടെ അന്തസ്സും അവരുടെ നന്മയും കൊണ്ട് മാത്രമാണ്. പിന്നെ നീയും നിന്നെ പോലത്തെ കുറച്ച് മുസംഗികളും പൈസക്ക് വേണ്ടി എന്തുടായ്പും കാണിക്കുന്നുണ്ട്. അവർക്കതൊന്നും യാതൊരു വിഷയമില്ല. എന്റെ കമറുന്നിസ കാടാമ്പുഴ. നമുക്ക് കാടാമ്പുഴയുടെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം. വാ.
കാരണം ഇവിടെയുള്ള ഭരണം, അതായത് കേരളത്തിന്റെ ഭരണം കൊണ്ട് അവർ ഏറെക്കുറെ മടുത്തു കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കി വിദ്യാസമ്പന്നരായ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകൾ അവർക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ സ്വീകാര്യമായിട്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ആരാണോ അവരോട് കൂടെ നിൽക്കാൻ അവർ തയ്യാറാവുന്ന ഒരു തരത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് ഓരോ സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടുന്നത്.
ബെസ്റ്റ് സ്ഥലത്താ നമ്മളെ കമുറു പോയത്. മുസ്ലിങ്ങളുടെ അവകാശങ്ങളെല്ലാം പൂർണ്ണമായി പൂർണ്ണമായി സംരക്ഷിക്കുന്ന ബിജെപിയിലേക്ക്. അവരെ കൊണ്ടല്ലാതെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ലോകത്ത് വേറെ വേറെ ആരെ കൊണ്ടും ആവൂല. നീയെല്ലാം കൂടി സംഖ്യ കേരളത്തിൽ ഇമാതിരി വഴിയൊരുക്കുമ്പം അവര് വഴിയൊക്കെ ഒരുക്കിയിട്ട് കേരളം പിടിച്ചെങ്കിൽ ആദ്യം പണിയിരുന്നത് എന്റെ കമറുന്നീസ എന്ന കമറു നിനക്കൊക്കെ ആയിരിക്കും. ഇതേതായാലും നമ്മളെ കമറു വിസർജനത്തിന് കൊടുത്ത അഭിമുഖാന്ന്. ഇനി കമറുന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ ഒരുപാട് പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ മനോഹരമായ കമറുവിന്റെ പൊട്ടത്തരങ്ങൾ കിട്ടിട്ട് വന്നാലോ? വരൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിജി സർക്കാർ ഇസ്ലാം വിഭാഗത്തിന് എതിരോ എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ട മുസ്ലിം വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഇസ്ലാമിനെതിരാണെന്നാണ്. എന്നാൽ അത് തികച്ചും തെറ്റാണ്. കാരണം ഞാൻ ഇന്നും ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുകൊണ്ട് തന്നെ ആചാരങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ സംസ്കാരങ്ങളെയും റെസ്പെക്ട് കൊടുക്കുകയും എല്ലാ എല്ലാ വിഭാഗങ്ങളെയും അതിന്റെ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ UP-യിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഔട്ട് ഓഫ് കേരള പല സ്റ്റേറ്റുകളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ പേര് ഇന്നതാണ്, ഞാനൊരു മുസ്ലിം വിഭാഗത്തിൽ ജനിച്ച വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് വരെ എനിക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കറിയാം നമ്മൾ തെറ്റിദ്ധരിക്കുന്ന മുസ്ലിമിന് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്, മറ്റുള്ള ഇതൊക്കെ എന്ന് പറയുന്നത് അങ്ങനെ യാതൊന്നുമില്ല. ഒന്ന് ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഈ SIR വന്നപ്പോൾ പറയുന്നത് എന്താ, ഇത് മുസ്ലിം വിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി മോദി സർക്കാർ കൊണ്ടുവന്നത് എന്തോ ഒരു വലിയ സംഭവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല സത്യം പറഞ്ഞാൽ. കാരണം പലയിടത്തും കള്ള വോട്ട് ചെയ്ത്, കാരണം പലയിടത്തും മരിച്ച ആളുകളുടെ ഒക്കെ പേരിൽ വോട്ടുണ്ടാക്കിയിട്ട് വോട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പല ആളുകൾക്കും പല സ്ഥലത്തും പട്ടികയിൽ പേരുണ്ട്. ഇതൊക്കെ മാറ്റിയിട്ട് സുതാര്യമായ തരത്തിൽ വോട്ടുകളിൽ രേഖപ്പെടുത്തി ജനാധിപത്യം സുതാര്യമാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈ SIR കൊണ്ടുവന്നിട്ടുള്ളത്.
കണ്ട, ആരാ പറഞ്ഞ നമ്മളെ കമറുവിന് ബുദ്ധിയും വിവരമുണ്ടെന്ന്? ഒന്നും ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല നമ്മളെ കമറുവിന്. എന്റെ കമറു മരിച്ചവരുടെ പേരിലല്ല BJPക്കാർ കള്ളവോട്ടുണ്ടാക്കുന്നത്. BJPക്കാർ ജനിച്ചിട്ടേ ഇല്ലാത്ത ആൾക്കാരുടെ പേരിലാണ് ലക്ഷക്കണക്കിന് കള്ളവോട്ടുണ്ടാക്കുന്നത്. എന്നിട്ട് ആ ജനിച്ചിട്ടേ ഇല്ലാത്ത ആൾക്കാരുടെ അച്ഛന്റെ പേരെന്താ ഇടുന്നറിയാം? ABCD. അങ്ങനെ അങ്ങനെ നീളേന്ന് സംഖ്യകൾ ഉണ്ടാക്കിയ കള്ളവോട്ടിന്റെ അച്ഛന്റെ പേര്. പിന്നെ കമറു പറഞ്ഞ പ്രകാരം SIR പ്രകാരം ഉണ്ടല്ല, ഇന്ത്യയിൽ നിന്ന് ഒരൊറ്റ മുസ്ലിമിനെ നാട് കടത്തിയില്ല, നാട് കടത്തത് വെച്ചുകൊണ്ടില്ല. ഉന്നത കുലക്കാരായ ബ്രാഹ്മണന്മാരെയാണ് തോന്നും നമ്മളെ കമറുവിന്റെ പൊട്ടത്തരം കേൾക്കുമ്പോ. പിന്നെ നീ അതിനൊക്കെ ഭയങ്കരമായിട്ട് തള്ളുന്നുണ്ട്, ഞാൻ UP-യിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് BJPക്കാർ അപ്പുറം. അങ്ങനെ UP-യിൽ നീ BJPക്കാർ അപ്പുറം ഈ വസ്ത്രം ഇട്ടിട്ടാണ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ UP-യിലുള്ള സംഖ്യയിലുണ്ടല്ല നിന്നെ അവിടെ കേറ്റൂല, ഒരൊറ്റ BJP ഓഫീസിൽ കേറ്റൂല. നിന്നെ കൂടെ നിന്നെ കൂട്ടിക്കൊണ്ടുപോയ സംഖ്യയുണ്ടല്ലോ കേരളത്തിലെ, അവരെ വരെ അവിടെ അടിച്ചു ഓട്ടിക്കും. അതുകൊണ്ട് അമ്മാതിരി തള്ളുന്നും നീ ഇവിടെ വന്ന് തള്ളില്ല കേട്ടോ. പിന്നെ നിന്റെ കൂടെ ഇപ്പോൾ സംഘിള സ്നേഹം ഉണ്ടല്ലോ, കേരളത്തിലെ സംഘിള സ്നേഹം അതുണ്ടല്ല, കേരളം അങ്ങനെ അവർ പിടിക്കുന്നുണ്ടെങ്കിൽ ആ പിടിക്കുന്നവരെ മാത്രമായിരിക്കും എന്റെ കമറുന്നിസ കാടാമ്പുഴ. നമുക്ക് കാടാമ്പുഴയുടെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം, വരൂ.
പിന്നെ പറയുന്നത് ഈ പൗരത്വ ഭേദഗതി ബില്ല് ഇത് വന്നപ്പോഴും പറഞ്ഞു ഇസ്ലാമിനെതിരാണെന്ന്. സത്യം ഞാൻ ചോദിക്കട്ടെ, മോദി സർക്കാർ ഇവിടെ വന്നിട്ട് 10 വർഷം കഴിഞ്ഞു, ഈ കേരളത്തിൽ നിന്ന് ഒരു മുസ്ലിമിനെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? ന്യായമായിട്ട് എന്താ പറയാ, ഇവിടെ നിൽക്കേണ്ട ആളുകളെ ആരെയും ഒരു ഇന്ത്യയെ പുറത്താക്കിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് നമ്മളൊക്കെ ഇവിടുന്ന് പോണ്ടി വരട്ടോ, നമ്മളൊക്കെ മുസ്ലിംസ് ആണ്, മുസ്ലിംസിന് അഗേൻസ്റ്റ് ആണ്. ഇതിൽ 1% പോലും സത്യമില്ല.
എന്റെ കമറു, കേരളത്തിലെ സംഖ്യക്ക് മുസ്ലിങ്ങളെ പുറത്താക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിന്നെ പോലുള്ള ടീമിനെ പിടിച്ചിട്ട് ഇപ്പൊ ഇതുപോലുള്ള പുതിയ ഉഡായിപ്പ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ കമറു വീണ്ടും ചോദിക്കുന്നു, നരേന്ദ്രമോദി വന്ന ശേഷം ഇന്ത്യയിൽ ഏതെങ്കിലും മുസ്ലിമിനെ പുറത്താക്കിയിട്ടുണ്ടോ എന്ന്. എന്റെ കമറു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസമിൽ നിന്നെല്ലാം പുറത്താക്കിയത് ഉന്നത കുലക്കാരായ ബ്രാഹ്മണന്മാരെ ആണെന്നാണോ എന്റെ കമറു നീ തട്ടിവിടുന്നത്? പിന്നെയുണ്ടല്ല, ഇന്ത്യയിൽ ആര് നിൽക്കണം ആര് നിൽക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് സംഘികളല്ലട്ടാ. ഇന്ത്യയിൽ നിൽക്കാനുള്ള അവകാശം ഉണ്ടാക്കേണ്ടത് സംഘികളല്ല. സംഖ്യക്ക് ഇന്ത്യയിൽ നിൽക്കേണ്ട അവകാശത്തെ പറ്റിയും രാജസ്നേഹത്തെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടില്ല, യാതൊരു അവകാശമില്ല എന്റെ മുസങ്കിണി കമറു. അങ്ങനെ എങ്ങാനാ നിന്റെ കമറുവിന് ചിന്തയെങ്കിലുണ്ടല്ല, കമറു ആ ചിന്തയുണ്ടല്ല 45 കഷ്ണമായി മടക്കിയിട്ട് കമറുവിന്റെ കീശ തന്നെ വെച്ചോ. നമുക്ക് കമറുവിന്റെ അടുത്ത മധുരമുള്ള വാക്കുകൾ കേട്ടിട്ട് വരാം, വരൂ.
ഇപ്പോഴും നോമ്പെടുക്കാറുണ്ട്, മറ്റുള്ള എല്ലാം ചെയ്യാറുണ്ട്. അവിടെയും ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് ഞാനൊരു സനാതനി മുസ്ലിമാണ്. കാരണം ഞാൻ ജന്മം കൊണ്ട് ഇസ്ലാമിലാണ്, പക്ഷേ മറ്റുള്ള ഞാൻ ജനിച്ചത് ഭാരതത്തിലാണ്. ഭാരതത്തിന്റെ ചരിത്രങ്ങളിലൂടെ ഒന്നും യാത്ര ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭാരതം ഒരു സ്വർഗ്ഗരാജ്യമാണ്. നമ്മളെല്ലാം ജനിച്ചത് അവിടെയാണ്. ഇപ്പോഴും ഞാൻ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ ഓരോ മതത്തിനനുസരിച്ച് വിശ്വാസങ്ങൾ വലുതാണ്. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഈ ഭാരതത്തിലെ ഒരു പുഴുവായെങ്കിലും ജനിച്ചോട്ടെ. പക്ഷെ
എന്റെ കമറു, നീ അടുത്ത ജന്മത്തിലൊന്നും പുഴുവാണ്ട. നിന്നെ ഈ ജന്മത്തിൽ തന്നെ സംഘികൾ പുഴുവായിട്ടാ കാണുന്നത്. നീ ഈ തട്ടമിട്ട് വന്നിട്ട് മുസ്ലിങ്ങളെല്ലാം കുറ്റം പറഞ്ഞിട്ട് സംഘികളെ സുഖിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ പോലത്തെ പുഴുവിനാ സംഘികൾ കൂടെ നിർത്തുന്നത്. അവരെങ്ങാനും കഷ്ടകാലത്തിന് കേരളങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കമറു, നിന്നെയും നിന്നെ പോലത്തെ മുസംഗിനി പുഴുക്കളില്ലേ, ആ പുഴുക്കളെയായിരിക്കും ആദ്യം ഇല്ലാതാക്കാൻ നോക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംഘികളെ സുഖിപ്പിക്കാനാണെങ്കിൽ അടിപൊളിയാണ്. സംഘികൾ നല്ലോണം സുഖിക്കും ചെയ്യും. സംഘികൾ ആവശ്യം വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പുഴു ഇല്ലാതാക്കുന്ന ആദ്യത്തെ പുഴു ഈ സനാതന മുസ്ലിം തട്ടുന്ന നിന്നെയില്ലേ, നിന്നെയായിരിക്കും. പിന്നെ നീ തന്നെ അതിന്റെ ഇടക്ക് പറഞ്ഞിട്ട് നീ ഒരു മുസ്ലിമാണെന്ന്, എന്നിട്ട് നീ തന്നെ പറഞ്ഞ് അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഭാരതത്തിൽ തന്നെ ജനിക്കണമെന്ന്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കട്ടാ. ഒന്നെങ്കിൽ നീ ഇടില്ല ചാണകത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ നീ മനുഷ്യനായി നിൽക്കുക. നീ ഇപ്പൊ നിലവിൽ ചാണകത്തിലാണ്. അതുകൊണ്ട് മനുഷ്യന്റെ കൂട്ടത്തിൽ നിന്നെ നമ്മളേതായാലും കൂട്ടുന്നില്ല. അതുകൊണ്ട് എന്റെ കമറുന്നിസ കാടാമ്പുഴ കണക്ക് പറയാനുള്ളത്, അവർ കേരളം ആദ്യം പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇല്ലാതാക്കാൻ നിൽക്കുന്ന പുഴുക്കൾ നിന്നെ പോലത്തെ കുറച്ച് മുസങ്കിണികളെയും പിന്നെ കുറച്ച് കാസുകളുണ്ട്. ആ കാസുകളെ ആയിരിക്കും സത്യം മനസ്സിലായി കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്തായാലും ചാണകത്തിൽ വീണ സ്ഥിതിക്ക് നീ ഒന്നും ഒരിക്കലും അത് മനസ്സിലാക്കൂല എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ നിനക്കൊക്കെ വേണ്ടത് പണമാണ്. പണത്തിന് വേണ്ടി എന്തുടായ്പ നീയൊക്കെ നടത്തും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ കമറുന്നിസ കാടാമ്പുഴ എന്ന മുസങ്കിണിക്കും എന്റെ ഒരു നല്ല സുലാൻ.